കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു കിടിലൻ വെജ് സാൻഡ്വിച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്കൊരു അര കപ്പ് കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളി, അതിൻ്റെ സീഡൊക്കെ കളഞ്ഞതാണ്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ്, ഒരു അര ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മിച്ചം ചില്ലി ഫ്ലേക്സ്, അല്ലെങ്കിൽ ഇടിച്ച മുളകെന്ന് പറയും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മിച്ചം മിക്സ് ഹെർബ്സ് അല്ലെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് നമുക്ക് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും വെജ് മയോണൈസാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇതിങ്ങനെ തന്നെ നമുക്ക് പുറത്ത് മേടിക്കാനും കിട്ടുന്നതാണ്, നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലൈറ്റായിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. എന്ന് വെച്ചാൽ പെട്ടെന്നൊക്കെ മിക്സ് ചെയ്ത് അല്ലെങ്കിൽ തക്കാളിയൊക്കെ ചതഞ്ഞ് പോവോ അല്ലെങ്കിൽ കുക്കുംബർ ചതഞ്ഞ് പോവോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുനിന്നൊക്കെ അതിൻ്റെ ജ്യൂസ് പുറത്തേക്ക് റിലീസാവും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല പതിയെ പതിയെ നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഒന്ന് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഉപ്പും മുളകൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഓക്കെ, നമ്മുടേത് കറക്റ്റാണ്. എന്നിട്ട് രണ്ട് പീസ് നമുക്ക് സാൻഡ്വിച്ച് ബ്രെഡ് എടുക്കുക. അതിൽ ഒരു പീസിലോട്ട് നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. വേണമെങ്കിൽ രണ്ടേലും തേക്കാം, പക്ഷെ ഞാനിവിടെ ഒരു പീസിൽ മാത്രമേ തേക്കുന്നുള്ളൂ. കാരണം പിന്നെ നല്ല മയോണൈസൊക്കെ ചേർത്ത ഒരു കൂട്ടാണല്ലോ നമ്മളിതിലോട്ട് വയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണത്തിൽ മാത്രം തേക്കുന്നത്. ഇതേപോലെ നമുക്ക് രണ്ട് പ്രാവശ്യം നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള കൂട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ ഈ പീസിലോട്ട് നന്നായിട്ട് ബട്ടറൊക്കെ തേച്ചിട്ടുണ്ട്. ധാരാളം മതിയാവും. ഇനി നമുക്കിത് അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് ആ പീസ് തിരിച്ച് ഇതേ സ്ഥാനത്തേക്ക് മാറ്റി വയ്ക്കാം. ഉണ്ടാക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ ആ മയോണൈസ് ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നിരത്തി നല്ല തിക്കായിട്ട് തന്നെ നിരത്തണം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ ആ മയോണൈസ് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ വളരെ പതിയെ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. എന്ന് വെച്ചാൽ നമ്മുടെ ആ പച്ചക്കറി ഒന്നും ഉടഞ്ഞു പോകാതെ നല്ല അതിൻ്റെ ആ ക്രഞ്ചിനെസ്സൊക്കെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഒരു ടെക്സ്ചർ കിട്ടാനാണ് ഞാനത് അപ്പോൾ പറഞ്ഞത്. എന്നിട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ആ ബട്ടർ തേച്ച പീസ് ഇതിൻ്റെ മീതേക്ക് എടുത്ത് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അമർത്തുക.
എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടതിൻ്റെ നാല് ഭാഗവും അതിൻ്റെ ആ ബ്രൗൺ കളറുള്ളത് ആ അത്രയും ഭാഗം നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. അപ്പോൾ കണ്ടാൽ അതിൻ്റെ ലുക്ക് നല്ല ഒരു ഫിനിഷിങ് കിട്ടും, നല്ല ലുക്ക് നന്നായിരിക്കും. ഇതേപോലെ നമുക്ക് നാല് സൈഡ് മുറിച്ച് മാറ്റിയിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് നേരെ പകുതിയായിട്ടോ അല്ലെങ്കിൽ കോണോട് കോണോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് മാറ്റി മുറിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാം. ഇങ്ങനെ തന്നെ വേണേൽ രണ്ട് പീസായിട്ടും എടുക്കാം. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സാൻഡ്വിച്ച് ആയതുകൊണ്ട് ഞാനിത് നാലായിട്ട് തന്നെയാണിത് മുറിച്ചേക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പീസ് എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി വെജ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സാൻഡ്വിച്ചാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സാൻഡ്വിച്ചാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.